ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഉഴുന്ന് ദോശക്ക് പറ്റിയ സൂപ്പർ ടേസ്റ്റിയായ രണ്ട് ഐറ്റം ചട്നിയാണ് കേട്ടോ. രാവിലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് ചട്നിയാണ് കേട്ടോ അത്. അപ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഒരു കപ്പ് തേങ്ങ, കറിവേപ്പില, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയുള്ളി 3 എണ്ണം, ഇഞ്ചി ഒരു കുഞ്ഞു കഷ്ണം മതി കേട്ടോ, പച്ചമുളക് 2 എണ്ണം, മല്ലിച്ചപ്പ് ഒരു നുള്ള്. പിന്നെ വേണ്ടതാണ് നമുക്ക് പൊട്ടുകടല. പൊട്ടുകടല എങ്ങനെയാണ് അളവ് എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കാൽ ഭാഗം പൊട്ടുകടല എടുത്താൽ മതി. ഇനി നമുക്കിതൊക്കെ കൂടി ഒരു മിക്സീൻ്റെ ജാറിലോട്ടിട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇത് ഈ ചട്നി നമ്മൾ തിളപ്പിക്കാത്ത ചട്നിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ദോശ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരയണം. ഇഞ്ചി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, എന്നാലേ ഇഞ്ചി നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. ചട്നി നന്നായിട്ട് അരഞ്ഞിട്ടില്ലെങ്കിലേ നമ്മുടെ കുഞ്ഞുമക്കൾക്കൊന്നും കഴിക്കാനായിട്ടൊരു സുഖം ഉണ്ടാവില്ല. അവർക്ക് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങി പോകണം, അപ്പോഴേ അവർക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരയണം എന്ന് പറയുന്നത് കേട്ടോ. വലിയവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാനിതിൽ കാണിക്കുന്ന രണ്ട് ചട്നിയും ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി വെക്കൊണ്ടു. അപ്പോൾ നമ്മളെല്ലാം മിക്സീൻ്റെ ജാറിലോട്ടിട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മളിത് നന്നായി ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ഭയങ്കര തിക്കാണ് കേട്ടോ ചട്നി, അത്രയും തിക്ക് വേണ്ട. നമ്മൊരു തേങ്ങ അരച്ച കറി എങ്ങനെ ഉണ്ടാവുക അതുപോലെ മതിയാവും കേട്ടോ. ഇനി നമുക്കത് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് അതിൽ കിടന്ന് നല്ലോണം മൂക്കണം കേട്ടോ. എന്നിട്ട് ചട്നിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു ചട്നി റെഡി. ഇതൊന്ന് ഉണ്ടാക്കി വെക്കൊണ്ട് സൂപ്പർ ചട്നിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചട്നി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി സാധനങ്ങളാണ് അരക്കപ്പ് തേങ്ങ, ഒരു പിടി മല്ലിയില, വെളുത്തുള്ളി ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ, പുളി ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി, ഉണക്കമുളക് ഒരു 3 എണ്ണം, ഇടത്തരം വലുപ്പത്തിലുള്ള 2 വല്യുള്ളി, മീഡിയം വലുപ്പത്തിലുള്ള 2 തക്കാളി. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് വേണ്ടത്. ഇതിൽ നിന്ന് തക്കാളിയും വല്യുള്ളിയും ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ആ പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള 3 ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴറ്റി കൊടുക്കുക. മുളകിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളേ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് കൂടാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇൻട്രസ്റ്റോടു കൂടി താല്പര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി അത് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കിയാലും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും, അതാണ്. അപ്പോൾ നമ്മൾ വലിയുള്ളി അതിൽ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി മാറി വരുമ്പോഴേക്കിനും നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വരട്ടെ കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഈ സമയത്തൊക്കെ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു, പുളി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നന്നായി വഴണ്ടിട്ട് അതിൻ്റെ വലിയുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരട്ടെ. അപ്പോഴാണ് ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കുമ്പോഴേക്കും അതൊക്കെ ഒന്ന് ചേഞ്ചായി തുടങ്ങിക്കോളും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് വലിയുള്ളി. ഇനി അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി ആ തക്കാളീൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തക്കാളി ഒന്ന് വാടി തുടങ്ങണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കേണ്ടത്. എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് സന്തോഷത്തോടെ കഴിച്ച് എണീറ്റ് പോകണ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഒരു കാര്യം പറയാൻ മറന്നു, വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല വെറൈറ്റി ഐറ്റംസുകളായി ഞാൻ വരാം കേട്ടോ. ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അപ്പോൾ ഇതാ നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റി. ഇനി അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ഒന്ന് വാടട്ടെ. വാടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. തക്കാളിയിലുള്ള വെള്ളം വറ്റി വരാതെ തേങ്ങ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇല്ലെങ്കിൽ തേങ്ങ നാണം നമുക്ക് അതിലിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ചെറുത് ചൂടായി കിട്ടണം. വെള്ളം ഉണ്ടെങ്കിൽ അത് വറുത്ത് കിട്ടൂല, അതാണ്. അപ്പോൾ അതാ നമ്മളിട്ട ഐറ്റംസൊക്കെ കൂടി നല്ല വഴണ്ട് വന്ന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ സ്മെല്ല് വരണം, അപ്പോഴാണ് നമ്മൾ നമ്മളെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. അതും കൂടെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം അതിലിട്ടിട്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ നന്നായി ഒന്ന് അവിടെ വഴറ്റി കൊടുത്ത് അതൊന്ന് വറുത്തെടുക്കുക. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. ഒരു 2 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും ഇത് റെഡിയായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സാധനം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അതിലൊരു ഒന്നാണ് കറിവേപ്പില. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ചൊന്ന് തേങ്ങ വറുത്ത് വന്നതിൻ്റെ ശേഷം ചേർത്ത് കൊടുക്കുക.
ഉപ്പ് നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ട് അരക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് അത് മാറ്റി വെക്കുക തണുക്കാനായിട്ട്. തണുത്തതിൻ്റെ ശേഷം നമുക്ക് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് രണ്ട് ദോശയും കൂടെ ചുട്ടെടുക്കാം. നല്ല മുരു മുരാന്ന് ദോശ ചുട്ടെടുക്കുക. പാന് ചൂടായി ഒരു ദോശ ഞാനവിടെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ദോശ ചുട്ടെടുക്കട്ടെ. ചുറ്റിച്ചു കൊടുക്കുക. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ലൈക്കും സബ്സ്ക്രൈബുമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചെയ്ത് ശരിയാക്കി തരിക. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചുറ്റിച്ച് കൊടുത്ത് എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദോശ എല്ലായിടത്തും ഒരുപോലെ നെയ്യൊക്കെ കിട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ദോശ റെഡിയായി. ദോശ കണ്ടോ, നല്ല സൂപ്പർ മുരുമുരാന്ന് ദോശ. ഇതും കൂട്ടിയ രണ്ട് ചട്നിയും കൂട്ടിയാണ്ട് അടിച്ച് മാറിയാണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നമ്മളെ ചട്നി അരച്ചെടുക്കാം. നേരത്തെ വഴറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ കൂട്ട് എടുത്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടെടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല നമ്മൾ, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. കാ ഗ്ലാസ് വെള്ളം മതിയാകും കേട്ടോ. ഇതൊരു ചമ്മന്തി പോലെയാണ് ഈ ചട്നി ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അതാ നമ്മളെ ചട്നി ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്, റെഡിയായി. ഇനി ഈ രണ്ട് ചട്നിയും കൂട്ടി ദോശ ഒന്ന് കഴിച്ച് നോക്കിട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ ഐറ്റങ്ങളുമായി വെറൈറ്റി ഐറ്റംസുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.